Hello guys, welcome back to my YouTube channel. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പം എനിക്ക് സുഖമാണെന്ന് പറയാൻ പറ്റത്തില്ല, പനിയാണ് കേട്ടോ. അപ്പം ചെറിയ മൂക്കടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആഹ് എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു എൻഗേജ്മെൻറ്റിൻ്റെ കുറിമാറ്റ ചടങ്ങിൻ്റെ. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് നല്ല റെസ്പോൺസ് തന്നു കേട്ടോ, നല്ല കമൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ അപ്പം നിങ്ങളുടെ സപ്പോർട്ടിന്. അപ്പം ഇനിയും എൻ്റെ വീഡിയോയ്ക്ക് ഇതുപോലെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം ഞാനും ചേച്ചിയും കൂടെ നമ്മൾ കൊല്ലം കൊല്ലം വിട്ട് ട്രിവാൻഡ്രത്തോട്ട് പോവാണ്ട് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടോ നമ്മളിവിടെ വന്നത്. അപ്പോൾ നടന്നെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് എന്താണ് ആവശ്യം, എന്തിനാണ് പോയതെന്ന് പറയാത്തത്. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രം സ്റ്റാൻഡിലെത്തിയതിന് ശേഷം നമ്മൾ ജ്യൂസ് കുടിക്കാനായിട്ട് കയറി കേട്ടോ. നല്ല വിശന്ന് വലഞ്ഞിട്ടാണ് ബസ്സിൽ നിന്ന് വന്ന് ഇറങ്ങിയത്. അങ്ങനെ ജ്യൂസ് കുടിച്ച് നമ്മൾ പോകേണ്ട സ്ഥലത്ത് പോയതിന് ശേഷം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ പോയ സ്ഥലത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയപ്പോഴേ തൊട്ട് ഓപ്പോസിറ്റായിട്ട് ഐസ് ബേ കണ്ടിട്ട്. ഇപ്പം എവിടെ പോയി കഴിഞ്ഞാലും എവിടെ ഐസ് ബേ കണ്ടാലും അപ്പം കയറി ഇത് ഈ ഇത് വാങ്ങിച്ച് കഴിക്കും കേട്ടോ, ഐസ് മേടിച്ച് കഴിക്കും. അതിൻ്റെയാണ് ഇപ്പം നിങ്ങൾ ഈ എൻ്റെ ഈ സൗണ്ട് ഇങ്ങനെ അടഞ്ഞ് കേൾക്കുന്നത് കേട്ടോ. പനി പിടിച്ചതാണ് ഇത് കഴിച്ച്. അങ്ങനെ ഐസൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ തമ്പാനൂരുമായിട്ടാണ് പോകുന്നത്. തമ്പാനൂർ നിന്നിട്ട് പിന്നെ കുറച്ച് കടകളിലൊക്കെ കയറണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും വെഡിങ് ആണ് വരുന്നത്, അപ്പം അതിന് വേണ്ടിയിട്ട് പോത്തീസിലൊക്കെ ഒന്ന് കയറണമെന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ സിറ്റി ഫ്ലോർ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ ലുലുമാളി വർക്ക് ചെയ്ത സമയത്ത് ഈ ബസ്സിലായിരുന്നു പോകുന്നത്. പിന്നെ ആ ഒരു ഓർമ്മ എനിക്ക് പിന്നെ ആ ബസ്സിൽ കയറിയപ്പോൾ പിന്നെ കിട്ടി. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇന്ത്യൻ കോഫി ഹൗസിലാണ് ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടോ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറുന്നത്. മസാല ദോശയും ബിരിയാണിയാണ് പറഞ്ഞത്. മസാല ദോശ കൊള്ളത്തിലായിരുന്നു കേട്ടോ, ബിരിയാണി നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ പോത്തീസിലോട്ട് പോയി. പോത്തീസിൽ കയറി വെഡിങ്ങിൻ്റെ മീൻസ് ഞങ്ങൾ നോക്കിയെന്ന് വെച്ചാൽ വെഡിങ്ങിൻ്റെ ആ ഒരു സെക്ഷനൊക്കെ ആയിട്ടാണ് നോക്കിയത്. അപ്പം നമ്മൾ റിലേറ്റീവ്സിനൊക്കെ സാരി എടുക്കണം, പിന്നെ നമുക്ക് വെഡിങ്ങിന് വേണ്ടിയുള്ള സാരി, ബ്രൈഡൽ സാരീസ്, ബ്രൈഡൽ ലെഹങ്കാസിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. ബ്രൈഡൽ ലെഹങ്കാസൊക്കെ ഏകദേശം ഒരു ത്രീ തൗസൻഡ് റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. എല്ലാവരും പറഞ്ഞ പോത്തീസ് ഭയങ്കര കളക്ഷൻസ്, അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ നേരെ തിരിച്ച് ബസ് കയറാനായിട്ട് കൊല്ലത്തോട്ട് പോകാനായിട്ട് ബസ് കയറാനായിട്ട് വരും കേട്ടോ. നല്ല ലേറ്റായി, ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയിട്ട്. നമ്മൾ ഒരുപാട് നേരം പോത്തീസിലൊന്നും നിന്നില്ല, അത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിരുന്നു നിന്നത്. പിന്നെ നമ്മൾ റോഡ് സൈഡിലൊക്കെ കണ്ട കടയിൽ നിന്നൊക്കെ കമ്മലൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ ഡീലക്സിനകത്താണ് കയറിയത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എത്തുമല്ലോ. നാരങ്ങ മുട്ടയൊക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ. അപ്പം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. Thank you, Tata.